ഇന്നത്തെ പ്രവാസികളെ റൂമിലെ ചോറും കൂട്ടാൻ നോക്കിയാലോ. പപ്പടം കണ്ട കടപുടാണ് പൊടിഞ്ഞിട്ടാ പപ്പടമുണ്ട്. പിന്നെ അയില പൊരിച്ചത് കേട്ടോ. അയില പൊരിച്ച തലക്കഷ്ണം നമുക്ക് കിട്ടിയിരിക്കണം എന്തായാലും. പിന്നെ കാബേജ് ഉപ്പേരി, നാട്ടിൽ ഓർമ്മയിലിട്ട കാബേജ് നിന്നും കൂട്ടാനുണ്ട് കാബേജ്. പിന്നെ അച്ചാറും അച്ചാറും പിന്നെ സാമ്പാറുണ്ട് കേട്ടോ. പപ്പടം കൊണ്ട് കാണാത്തോണ്ടാണ് സാമ്പാറും. നല്ല വാഴക്കയും ഇതൊക്കെ ഇട്ട് വെച്ച സാമ്പാറിന് കറി ലേശം കൂട്ടിയോളൂ. പ്ലേറ്റ് ചെറുതായതുകൊണ്ടാണ് പുറത്തേക്ക് പോണത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസുകളും. അപ്പോൾ അയില പൊരിച്ചത് നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. അയില പൊരിച്ചതും പപ്പടം കാബേജ് ഉപ്പേരി. ചോറ് കാണില്ലല്ലേ പപ്പടം കൊണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ്. അടിപൊളി ഐറ്റംസ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.